ഇന്ത്യക്കാരെ കളി പഠിപ്പിക്കാൻ ഇന്ത്യക്കാർ തന്നെയാണ് വേണ്ടതെന്നൊരു വിദേശ പരിശീലകൻ പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലെങ്കിലും മനോലോ മാർക്കസ് എന്ന മനുഷ്യനെ കൊണ്ട് അത് പറയാൻ പറ്റും. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഹൃദയവും ആത്മാവും നാഡീനരമ്പുകളും എല്ലാം അറിയുന്നത് ഇന്ത്യക്കാർക്ക് തന്നെയാണ്. അതുകൊണ്ട് ഇന്ത്യൻ പരിശീലകനായിരിക്കണം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി വരേണ്ടത് എന്നാണ് മനോലോ മാർക്കസ് പറയുന്നത്. ഇന്ന് നടന്ന പ്രസ് കോൺഫറൻസിൽ പുള്ളി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇൻ the future, വേണ്ട, അത് ഞാൻ റിപ്പീറ്റ് അടിക്കാൻ അത് വലിയ കാര്യമൊന്നുമല്ലല്ലോ. ഭാവിയിൽ നാഷണൽ ടീമിന്റെ കോച്ചായിട്ട് ഒരു ഇന്ത്യക്കാരൻ തന്നെ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Because അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇന്ത്യയെക്കുറിച്ച് നന്നായിട്ട് അറിയാം, ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളെക്കുറിച്ച് അറിയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫുട്ബോളിന്റെ വരാൻ പോകുന്ന ടാർഗറ്റുകളിൽ ഒന്ന് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ട് ഒരു ഇന്ത്യക്കാരനെ തന്നെ കൊണ്ടുവരിക എന്നതായിരിക്കും. അവിടെ സത്യമാടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഈ നാഡീ നരമ്പുകളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു പരിശീലകൻ തന്നെ വന്നാൽ മാത്രമേ ഇന്ത്യൻ ഫുട്ബോൾ ടീം ഗതി പിടിക്കത്തുള്ളൂ. അതിന്റെ ഉദാഹരണം നമുക്കറിയാമല്ലോ. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഗോൾഡൻ ടൈമിൽ, അതായത് പീക്ക് ടൈമിൽ ശൈലൻ മന്നയൊക്കെ അടിച്ചു തകർക്കുന്ന സമയത്ത് നമുക്കുണ്ടായിരുന്നത് ഒരു ഇന്ത്യൻ ഫുട്ബോൾ പരിശീലകനായിരുന്നു. അയാളെക്കുറിച്ചുള്ള സിനിമയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് പോലും അധികം ആളുകൾ കണ്ടിട്ടില്ല. അതൊക്കെ പോട്ടെ, ഇന്ത്യൻ ഫുട്ബോളിനെ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളെക്കുറിച്ചും അവിടുത്തെ സംസ്കാരങ്ങളെക്കുറിച്ചും ജീവിതചര്യകളെക്കുറിച്ചും രീതികളെക്കുറിച്ചും അറിയാവുന്ന ഒരാളിന് മാത്രമേ ഇവരെയെല്ലാം വലിച്ചടിപ്പിച്ച് ഒരു യൂണിറ്റി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഭാവിയിൽ ഇന്ത്യൻ ഫുട്ബോൾ അധികൃതരുടെ പ്രധാനപ്പെട്ട ടാർഗറ്റുകളിൽ ഒന്ന് ഇന്ത്യൻ പരിശീലകനായിട്ട് ഒരു ഇന്ത്യക്കാരനെ തന്നെ കൊണ്ടുവരിക എന്നതിലായിരിക്കണം എന്ന് സ്പാനിഷ് പരിശീലകനായിട്ടുള്ള ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ നിയുക്ത കോച്ചായിട്ടുള്ള മനോലോ മാർക്കസ് പറയുമ്പം ഈ മനുഷ്യന്റെ വാക്കുകളിൽ ആത്മാർത്ഥത ഉണ്ടെന്ന് നമുക്കിപ്പോൾ പറയാം.